അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ നമ്മളെ അൻവരുണ്ടല്ലോ, അൻവരി പറഞ്ഞ ഒരു ക്ലിപ്പ് കണ്ടോളി. എന്താ മൂപ്പര് പറഞ്ഞാൽ, ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആദർശ മുന്നേറ്റങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. അത് കേൾക്കലൊക്കെ ഒരു ഇബാദത്താണ്. വളരെ വിലപ്പെട്ട കനപ്പെട്ട ഇൽമുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നഷ്ടപ്പെടുത്തരുത് എന്ന് പറഞ്ഞ മൂപ്പരൊരു ഉപദേശം മൂപ്പര് അനുയായികൾക്ക് കൊടുക്കണ കണ്ടോളി. എന്നിട്ട് ഞാൻ കാണിച്ചുതരാം ഓലെ എന്താണ് കനപ്പെട്ടത് കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചുതരാം. ആദ്യം മൂപ്പരൊന്ന് പറയട്ടെ.
മനസ്സിലാവുമല്ലോ. നല്ല പോലെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്ന കാര്യത്തിലേക്ക് ശ്രദ്ധിക്കുക. ഒരു 2-2.5 മണിക്കൂർ നമ്മൾ വരിക്കുന്ന ഈ മജ്ലിസ് നമുക്ക് വലിയ ഇബാദത്താണ്. പ്രത്യേകമായും നമ്മുടെ ഇപ്പോഴത്തെ ആദർശ മുന്നേറ്റ സദസ്സുകൾ ഇസ്ലാമിന്റെ അടിത്തറ മനസ്സിലാക്കി തരാൻ തരപ്പെട്ട അള്ളാഹുവിന്റെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട അമ്പിയാക്കളുമായി ബന്ധപ്പെട്ട സംസാരങ്ങളായതുകൊണ്ട് കനപ്പെട്ട വിജ്ഞാനങ്ങളാണ്, നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം.
കേട്ടില്ല ഞങ്ങൾ മൂപ്പര് പറയണ്ടേ? ഒരു 2-2.5 മണിക്കൂർ നമ്മൾ ഈ മജ്‌ലിസിൽ ഇരിക്കണ ഈ മജ്‌ലിസുണ്ടല്ലോ, അത് നമുക്കൊരു ഇബാദത്താണ്. അതുപോലെ വളരെ കനപ്പെട്ട ഇൽമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. മാത്രമല്ല ഇസ്ലാമിൻ്റെ അടിത്തറ തന്നെ അടിത്തറയായ വിഷയങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. ഞാൻ പറയുന്ന ഇസ്ലാമിൻ്റെ അടിത്തറ ഇളക്കണ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്ത് കനപ്പെട്ട ഇൽമ്, ഒരു കനപ്പെട്ട ഇൽമല്ല, സകല കനപ്പെട്ട ഇൽമുകളെയും തള്ളുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. മനസ്സിലായി? കനപ്പെട്ട ഇൽമ് ഇസ്ലാമിൻ്റെ അടിത്തറയല്ലോ, ഇസ്ലാമിൻ്റെ അടിത്തറ ഇളക്കണ കോലത്തിലുള്ള പ്രസംഗം, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ പച്ച കള്ളം കെട്ടിപ്പറയലാണ് നിങ്ങളെ ആമാശയ മുന്നേറ്റത്തിൽ നിങ്ങളെ പരിപാടി. മനസ്സിലായോ? ആ കുഞ്ഞഹമ്മദ് റസൂലുള്ളാഹിൻ്റെ പേരിൽ പച്ച കള്ളം പറഞ്ഞു നോക്കി ആമാശയ മുന്നേറ്റത്തിൽ. ഇയാൾ പറയാ നല്ല കനപ്പെട്ട ഇൽമന്നെ, നല്ല കനപ്പെട്ട ഇൽമ, നല്ല അടിത്തറ, ഇസ്ലാമിൻ്റെ അടിത്തറ ഇളക്കണ വാദം. അത് കണ്ടോളി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്താണ്? മുത്തുനബിയാണ് അഹ്ലുൽ അദബിൽ ഏറ്റവും ഉന്നതർ. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അദബ് നിങ്ങൾ നോക്ക്. വുളൂ ചെയ്തു കിടന്നുറങ്ങി, എന്നിട്ട് വീണ്ടും എണീറ്റ് നിസ്കരിക്കുന്നു, വുളൂ ഇല്ല. അവിടെ വുളൂ എടുക്കുക എന്ന സാധാരണക്കാരായ നമ്മുടെ അദബ് അത് ഉപേക്ഷിക്കലാണ് മഹാന്മാരായ പ്രത്യേകക്കാരായ അഹ്ലുൽ അദബിന്റെ അദബ്. അപ്പൊ ഇത് മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്.
കനപ്പെട്ട വിജ്ഞാനങ്ങളാണ്, നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം.
പച്ച കള്ളാണ് ഈ ചങ്ങായി ഇതീ പറഞ്ഞത്. നബിതങ്ങൾ ഒലുവോട് കൂടി കിടന്നുറങ്ങി വീണ്ടും എണീറ്റ് നിസ്കരിച്ചു, ഒലുവില്ല.
ഈ ചങ്ങായിക്ക് റസൂലുള്ളാഹിന്റെ ഉറക്കിനെ പറ്റി അറിയില്ല, നബിതങ്ങളെ ഉളുവിനെ പറ്റി അറിയില്ല, അറിയില്ല എന്നുള്ളതും അറിയില്ല, ഒരു ചുക്കും അറിയില്ല. എടോ, നബിതങ്ങളെ ഉറക്ക് എൻ്റെ ഇന്ത്യയും ഉറക്കിൻ്റെ മാതിരിയാ ആണോ? അല്ല. നബിതങ്ങൾ ഒളുവോടുകൂടി കിടന്നു എന്ന് സമ്മതിച്ചു. നബിതങ്ങൾ ഉറങ്ങുമ്പം നബിതങ്ങളെ കൽബ് ഒരിക്കലും ഉറങ്ങാറില്ല. നബിതങ്ങളെ കണ്ണ് ഉറങ്ങിയാലും കൽബ് ഉറങ്ങാറില്ല. ഒളു മുറിയിലെപ്പോഴാ? നബിതങ്ങൾക്ക് അങ്ങനെ വകതിരിവ് നീങ്ങുന്ന സമയമുണ്ടാകലില്ല, ബുദ്ധിന്റെ വകതിരിവ് നീങ്ങൂല. അപ്പൊ നബിതങ്ങളെ ഒളിവ് അവിടെ മുറിയുന്നില്ല. നബിതങ്ങൾ ഉറങ്ങിയത് കൊണ്ട് നബിതങ്ങളെ ഒളിവ് അവിടെ മുറിയുന്ന പ്രശ്നം വരുന്നില്ല. പിന്നെ നബിതങ്ങൾക്ക് എണീറ്റ് നിസ്കരിക്കാം, അത് അപ്പോഴും ഒളിവുണ്ട്. മനസ്സിലായോ? ഇയാൾ പറഞ്ഞു ഒളിവില്ല, ഒളിവില്ലാതെ നിസ്കരിച്ചു എന്ന് റസൂലുള്ളാഹിന്റെ പേരിൽ പച്ച കള്ളം പറഞ്ഞു. ഇങ്ങനത്തെ കളവ് അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ പറയല. കനപ്പെട്ട ഇൽമ കുഫറൻ വാദല്ലത്. ഇത് ഇസ്ലാമിന്റെ അടിത്തറയാണല്ലോ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ അടിത്തറ പൊളിക്കണ വാദങ്ങൾ പറഞ്ഞു മൗലവി. മനസ്സിലായോ? ഇനി കനപ്പെട്ട ഇൽമാണ് പറയുന്നത് പറഞ്ഞല്ലോ. സകല കനപ്പെട്ട ഇൽമുകളെയും തള്ളുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്ത ക്ലിപ്പ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നൗസാദ് പറയട്ടെ. കനപ്പെട്ട ഇൽമാണല്ലോ ആദർശ മുന്നേറ്റത്തിൽ പറയണ്ടേ. സകല ഇൽമുകളെയും തള്ളുകയാണ് ചെയ്യണ്ടേ. അത് കണ്ടോളി നൗസാദ്, സകല ഇൽമുകളെയും തള്ളുണ്ടേ.
എന്നിട്ട് മൂപ്പര് ഇൽമങ്ങ് എണ്ണാൻ തുടങ്ങി. സുബ്ഹാന ജല്ല ജലാലുഹു. ഔലിയാക്കളുടെ ഇൽമിന്റെ, നമ്മളാകെ കേട്ട ഇൽമു ഇപ്പൊ എന്താ, 10-15 കൊല്ലം ഓതിയിട്ട് ഇൽമു ഹദീസ് അല്ലെ, ഇൽമു തഫ്സീർ, ഇൽമു നഹ്വ്, മന്തിഖ്, ഇതൊക്കെയല്ലേ നമ്മൾ കേട്ടത്. ഒരു ഇൽമു അല്ലാത്ത കുറെ സാധനങ്ങൾ, ഒരു ഇൽമു അല്ലാത്ത കുറെ സാധനങ്ങൾ.
കനപ്പെട്ട വിജ്ഞാനങ്ങളാണ്, നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം.
ഇത് കേട്ടില്ല ഞങ്ങള്? അൻവരി മുകളിൽ എന്താ പറഞ്ഞേ ആദ്യം ഞാൻ ഇട്ട ക്ലിപ്പില്? കനപ്പെട്ട വിജ്ഞാനങ്ങളാണ് നമ്മൾ ആദർശ മുന്നേറ്റത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല കനപ്പെട്ട വിജ്ഞാന, എല്ലാ ഇൽമുകളെയും കനപ്പെട്ട വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ഖുർആന്റെ തഫ്സീർ കനപ്പെട്ട വിജ്ഞാനല്ലേ? റസൂലുള്ളാഹിന്റെ ഹദീസ് കനപ്പെട്ട വിജ്ഞാനല്ലേ? അതിൽ നിന്നും പഠിച്ചിട്ട് ഇമാമിങ്ങൾ എഴുതി വെച്ച ഫിഖിന്റെ നിയമങ്ങളും മറ്റെല്ലാ നിയമങ്ങളും കിതാബുകളിലുള്ള സകല ഇൽമുകളും ഒരു ഇൽമു അല്ലാത്ത സാധനം എന്ന് പറഞ്ഞ് പരസ്യമായി തള്ളുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ കനപ്പെട്ട ഇൽമ.